വല്ലപ്പുഴ തെങ്ങുംവളപ്പിൽ കക്കൂസ് മാലിന്യവും കെട്ടിടാവശിഷ്ടങ്ങളും ഉൾപ്പെടെ ലോഡ് കണക്കിന് മാലിന്യം വഴിയരികിൽ തള്ളിയ നിലയിൽ. പട്ടാമ്പി ചെർപ്പുളശ്ശേരി പാതയോരത്താണ് സംഭവം. പഞ്ചായത്തിലും പോലീസിലും പരാതി നൽകിയിട്ടും മാലിന്യം നീക്കം ചെയ്യാൻ ആരും തയ്യാറായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. മാലിന്യ നിർമ്മാർജ്ജന യജ്ഞവും ശുചിത്വ വാരാചരണവുമെല്ലാം കൊട്ടിഘോഷിച്ച് നടന്നുകൊണ്ടിരിക്കെയാണ് വല്ലപ്പുഴ തെങ്ങുംവളപ്പിൽ വഴിയരികിൽ ഈ കാഴ്ച. പട്ടാമ്പി ചെർപ്പുളശ്ശേരി പാതയോട് ചേർന്ന വല്ലപ്പുഴ നെല്ലായ പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന ഭാഗത്താണ് ഈ വിധം മാലിന്യം കുന്നുകൂടി കിടക്കുന്നത്. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത് കുറ്റകരമാക്കിക്കൊണ്ടുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവ് നിലനിൽക്കെയാണ് ഈ മാലിന്യം ഇവിടെ ഒരു മാസത്തോളമായി കിടക്കുന്നത്. കക്കൂസ് ഉൾപ്പെടെ പൊളിച്ച മാലിന്യങ്ങളും കെട്ടിടാവശിഷ്ടങ്ങളുമെല്ലാമാണ് റോഡരികിൽ പല ഭാഗങ്ങളിലായി തള്ളിയിരിക്കുന്നത്. രണ്ട് ടിപ്പറുകളിലും JCBകളിലുമായാണ് ഈ മാലിന്യം ഇവിടെ കൊണ്ടുവന്ന് തട്ടിയതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ കംപ്ലൈൻറ്റൊക്കെ പലയിടത്തും കൊടുത്തു, അതിന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിന് ശക്തമായ ആക്ഷൻ എടുക്കണം. കണ്ട കക്കൂസ് പൊളിച്ച വേസ്റ്റാണ് കൊടുത്തിട്ടാണ്. ജനങ്ങൾ ഇവിടെ താമസിക്കാൻ പറ്റില്ല, ആൾക്കാർ നടന്നു പോകാൻ പറ്റില്ല. ആ ഭാഗത്തും ധാരാളം ഇട്ടിട്ടുണ്ട്. ഓക്കെ, ആ ഇത് നടന്നു പോകണമല്ലേ, കുട്ടികൾ രാവിലെയൊക്കെ സ്കൂളിലും മദ്രസയിലേക്കും പോണ സ്ഥലമാണേ. രണ്ട് പഞ്ചായത്തിൻ്റെയും ബോർഡറാണിത്. ആ ഇതിന് നടപടി എടുക്കണം. വല്ലപ്പുഴയും നെല്ലായുടെ, ഇവിടുന്ന് അങ്ങോട്ട് നെല്ലായ, അപ്പുറം വല്ലപ്പുഴ. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടി എടുക്കണം. കംപ്ലൈൻറ്റൊക്കെ ഇവിടുന്ന് ആരൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു, ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇതെന്താ കക്കൂസ് പൊളിച്ചാന്നാ തോന്നണതേ, തനി വേസ്റ്റ്.
മാലിന്യം തള്ളിയവർക്കെതിരെ നടപടി വേണമെന്നും നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് വല്ലപ്പുഴ നെല്ലായ പഞ്ചായത്തുകളിൽ പരാതി നൽകിയതായി നാട്ടുകാർ പറയുന്നു. എന്നാൽ നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് പൊതുമരാമത്ത് അധികൃതർക്കും പട്ടാമ്പി പോലീസിനും പരാതി നൽകി. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ വന്ന് സ്ഥലം പരിശോധിച്ച ശേഷം ബന്ധപ്പെട്ട പഞ്ചായത്തുകളോട് മാലിന്യം നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടെങ്കിലും ഒരു ഇടപെടലും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. ഈ സാഹചര്യത്തിൽ ബന്ധപ്പെട്ടവരെയെല്ലാം കക്ഷി ചേർത്ത് ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണെന്ന് നാട്ടുകാരനായ ഹംസ പുത്തൻപീടികയ്ക്കൽ പറഞ്ഞു.
കക്കൂസ് മാലിന്യമാണ് ഇവിടെ കൊടുന്ന് കൂട്ടിയിട്ടുള്ളത്. വല്ലപ്പുഴ പഞ്ചായത്ത് സെക്രട്ടറിക്കും നെല്ലായ പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അവരിവിടെ വരിക, നിജസ്ഥിതി അവർക്ക് ബോധ്യപ്പെട്ടു, ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല PWയിൽ പരാതി കൊടുത്തു, പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലേക്ക് PWന്ന് ഡയറക്ഷൻ കൊടുത്തു, വല്ലപ്പുഴ പഞ്ചായത്ത് സെക്രട്ടറി കൊടുത്തു. അവരൊക്കെ ഇവിടെ വരിക കാണുക എന്നല്ലാതെ ഒരു നടപടിയും സ്വീകരിക്കണില്ല. എന്നിട്ട് ഈ ഒരു ഒന്നൊന്നര മാസമായിട്ട് രണ്ട് പഞ്ചായത്തിലേക്കും PWയിലേക്കും പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലേക്കും പരാതി കൊടുത്തു. ഒരു നടപടി ഇല്ലാത്തതിൻ്റെ പേരിൽ കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
രണ്ട് പഞ്ചായത്തിൻ്റെയും ബോർഡറായിട്ട് വരുന്ന പട്ടാമ്പി ചെർപ്പുളശ്ശേരി മെയിൻ PW റോഡിൻ്റെ മെയിൻ പൊതുസ്ഥലമാണ്, റോഡ് സൈഡാണ്. ഈ വണ്ടി കസ്റ്റഡിയിലെടുക്കണം. ഈ ഒരു JCBയും രണ്ട് ടിപ്പറും കസ്റ്റഡിയിലെടുക്കണം. ഇവരെ പേരിൽ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യണം. മാത്രം അതുമല്ല, ഈ വേസ്റ്റ് ഇവിടുന്ന് അടിയന്തരമായിട്ട് ഇവിടെ നീക്കാനുള്ള നടപടി സ്വീകരിക്കും വേണം.
സമീപത്തെവിടെയോ വീടോ കെട്ടിടമോ പൊളിച്ചതിന്റെ അവശിഷ്ടമാണ് തള്ളിയിട്ടുള്ളത്. ഇതു സംബന്ധിച്ച് വണ്ടികളുടേതുൾപ്പെടെ കൃത്യമായ വിവരങ്ങൾ ബന്ധപ്പെട്ടവർക്ക് നൽകിയിട്ടും നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണെന്നാണ് നാട്ടുകാരിൽ നിന്നുയരുന്ന ചോദ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.